ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മൈൻക്രാഫ്റ്റ് HARDCORE series ആയിട്ടാണ്. യെസ്, HARDCORE series episode 2. അപ്പം ഇതിൻ്റെ എപ്പിസോഡ് 1 കാണണമെങ്കിൽ നമ്മളിവിടെ കളിക്കുന്ന MTT ഗെയിമറിൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, ചാനലൊന്ന് ചെക്ക് ചെയ്താൽ മതി. ആ ചാനലിൽ കിടപ്പുണ്ട് എപ്പിസോഡ് 1. ഓക്കെ, അപ്പോൾ നിങ്ങൾ MTT ഗെയിമറിൻ്റെ ചാനലും സബ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ എപ്പിസോഡ് 3 MTT ഗെയിമറിൻ്റെ ചാനലിലായിരിക്കും വരാൻ പോകുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും MTT ഗെയിമറിൻ്റെ ചാനൽ സബ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിന്ന് വീടുണ്ടാക്കാൻ പോവുകയാണ് കേസ്. ഓക്കെ, യാ, നമുക്കിന്ന് വീടുണ്ടാക്കാം. അറിയാലോ, HARDCORE series കടുപ്പമാണ്, വീടില്ലെങ്കിൽ ശരിയാവത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വീട് കാലിലൊക്കെ വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീടും കാലിലൊക്കെ വെച്ചിട്ട് കാണാമല്ലേ. ഓക്കെ, അതല്ലേ വേണ്ട ഗൈസ്, ഞാൻ കുറച്ച് കോബിൾ സ്റ്റോൺ കളക്ട് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ കോബിൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ MTT gamer വുഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കോബിൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ചേക്കാം. ഓക്കെ, യാ, അപ്പോൾ നമുക്ക് കോബിൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ചേക്കാം. ഇനി നമ്മൾ വീടിൻ്റെ പണിയിലേക്കാണ് കിടക്കാൻ പോകുന്നത്. ഓക്കെ, ഈ വീട് പണിയാൻ പോകുന്നത് നമ്മൾ MTT ആണ്. ഞാൻ ഒരു ചെറുതായിട്ടൊന്ന് സഹായിക്കും അവിടെ ഇവിടെയും, ബാക്കിയെല്ലാ പണിയും MTT തന്നെ എടുക്കും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വീടാണ് നമ്മൾ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ നമ്മൾ വീട് വെച്ചിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീടിൻ്റെ പണിയും കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുറത്ത് ഭയങ്കര മഴയാണ്. ഓക്കെ, പിന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വരുത്താനുണ്ട്. ഓക്കെ, നമുക്കത് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ വീടിൻ്റെ പണിയൊക്കെ കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. യാ, നമുക്കിവിടെ ഫർണേസും കാലൊക്കെ വെക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ ഫർണേസും കാലൊക്കെ വെക്കാം. ഒന്ന് മാറടാ. ഓക്കെ, ഫർണേസും കാലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ വെച്ചേക്കാം. ഓക്കെ, നമ്മളതും സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും, അത്ര വലിയ വീഡിയോസ് ഒന്നല്ല. ഞാൻ അങ്ങനത്തെ വീഡിയോസ് എടുക്കാറുള്ളൂ ഗൈസ്. ഓക്കെ, പിന്നെ നാളെ മൈനിങ്ങിന് വന്ന വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് MTT ഗെയിമറിൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് വെക്കാം. ഓക്കെ, അതിനകത്തായിരിക്കും എപ്പിസോഡ് 3 വരാൻ പോകുന്നത്. എപ്പിസോഡ് 4 ഈ ഒരു ചാനലിലായിരിക്കും. അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എപ്പിസോഡ് 1 കാണാത്തവരാണെങ്കിൽ MTT ഗെയിമറിൻ്റെ ചാനലിൽ കയറി വെക്കുക. അതിനകത്ത് ഫസ്റ്റ് എപ്പിസോഡ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വേറെന്താ ചെയ്യാൻ, വേറൊന്നും ചെയ്യാനില്ല. നമ്മൾ വീട് ഡെക്കറേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളെ വീടിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ബെഡ്റൂമാണ്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെറിയൊരു രീതിയിൽ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സീനല്ലേ? ഓക്കെ, ഇതാണ് നമ്മളെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ. നമ്മൾ 7 ദിവസമായി ഈ HARDCORE series കളിക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, നമുക്ക് ഈ വാതിലൊന്ന് അങ്ങ് അടച്ചേക്കാം. ഓക്കെ, വെറുതെ ക്രീപ്പൊന്നും കയറ്റി പണിയാക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻട്രോ പറയാനുള്ള സമയമായിരിക്കണം ഗെയ്സ്. ഇൻട്രോ അല്ല, ഔട്ട്രോ മാറിപ്പോയതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. മാറോ, നമ്മളെയാണ് അടിച്ചത്. ഓക്കെ, ഇതെന്നാണ് ഈ ആഡ് കളിക്കുന്നത്? ആട് കടന്നിട്ടല്ല പുല്ലുന്നത് ഗെയ്സ്. ഓക്കെ, ഇവനെ അങ്ങ് അടിച്ചിക്കാം. ഓക്കെ, എങ്ങനെ അടിച്ച് അവൻ പോയി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. ഇനി അടുത്ത വീഡിയോ വരുന്നത് നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, ഇത് എപ്പിസോഡ് 3 ഞാൻ പറഞ്ഞ പോലെ MTT ഗെയിമറിൻ്റെ ചാനലിലായിരിക്കും വരാൻ പോകുന്നത്. അത് മൈനിങ് ഏരിയ ആയിരിക്കും. ഓക്കെ, നാളെ നമ്മൾ മൈനിങ്ങിന് നോക്കാണ്, അയണില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കൊരുപാട് പ്ലാൻ ഉണ്ട് ഈ ഹാർഡ് കോർ വേൾഡിൽ. യാ, അപ്പം നോക്കാം. അപ്പോൾ എന്നാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അതേപോലെ തന്നെ ബെറ്റർ ഓൺ ബെഡ് റോക്ക് എന്ന് പറഞ്ഞ സീരീസ് നമ്മൾ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.